നമസ്കാരം, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു Day in my life. അപ്പോൾ വാവയ്ക്കിന്ന് സ്കൂളിൽ പോകണം, ലഞ്ച് കൊടുത്തു വിടണം, അതുപോലെ എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും കൊടുത്തു വിടണം. അപ്പോൾ രാവിലെ ഒരു 6:30 ആയപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. സ്നാക്സ് ഞാൻ എന്തെങ്കിലും ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ കേക്കോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും, അതല്ലെങ്കിൽ ഫ്രൂട്ട്സ് അങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത്. പിന്നെ ലഞ്ച് ചോറോ അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കുന്ന കാപ്പി, വാവയ്ക്ക് കൂടുതലും രാവിലെ ഉണ്ടാക്കുന്ന കാപ്പി, ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെ കൊണ്ടുപോകാനാണ് ഇഷ്ടം. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു 6:30 ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ റൂമിൻ്റെ നേരെ കാണുന്ന ഈ ഒരു റോഡാണ് കേട്ടോ, നമ്മൾ ഇറങ്ങി വരുന്ന ആ റോഡാണ്. അവിടെ രാവിലത്തെ വ്യൂ സൂപ്പറാണ് കേട്ടോ, നല്ല രസമാണ്. രാവിലെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ രസമൊന്നുമില്ല, ഭയങ്കര വെയിലും ചൂടുമൊക്കെയാണ് കേട്ടോ. പക്ഷെ രാവിലത്തെ സൂപ്പറാണ്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ടൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്നു. ഒന്ന് റിലാക്സ് ആയതിന് ശേഷം എനിക്ക് തൈറോയിഡിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഗുളിക കഴിക്കുകയാണ്. ചെറുതല്ല, കുറച്ച് വലിയ പ്രശ്നമുണ്ട്. കുറേ വർഷമായി ഗുളിക കഴിക്കുന്നു. അപ്പോൾ ഗുളിക കഴിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് മുട്ടക്കറിയും ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ മുട്ടയ്ക്ക് ഉള്ള വെള്ളം വെക്കുന്നുണ്ട്. ഞാൻ മുട്ട കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്, 2 വിസിൽ. അതാകുമ്പോൾ തന്നെ നമുക്ക് സെറ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ മാവൊക്കെ ഒന്ന് കുഴച്ച് വെക്കണം. അപ്പോൾ ഇന്ന് സ്കൂളിൽ വാവയ്ക്ക് ചപ്പാത്തിയും മുട്ടക്കറിയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം വാവനെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെ ബസ്സിൻ്റെ ഒന്നും ആയിട്ടില്ല. പിന്നെ ഞാൻ ബസ്സിൽ വിടാത്തതെന്ന് വെച്ചാൽ, ബസ്സിൽ വിടണമെങ്കിൽ തന്നെ ഇവിടുന്ന് ഞാൻ വണ്ടിയിൽ കുറച്ച് ദൂരം ഒന്ന് കൊണ്ടാക്കണം. അവിടെ ബസ് വരത്തുള്ളൂ, നമ്മളെ വീട്ടിൻ്റെ ആ ഒരു സൈഡിലോട്ട് ബസ് വരില്ല. പിന്നെ ഡെയിലി ക്ലാസ്സും ഇല്ല. ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ ഡെയിലി കൊണ്ടാക്കും. അപ്പോൾ ഞാൻ വാവയ്ക്കുള്ള പാല് മാറ്റി, അതിൽ തന്നെ ബാക്കി പാലിൽ ഞാൻ തേയിലയിട്ട് എനിക്ക് ചായയൊക്കെ എടുക്കുകയാണ്. വാവ ഈ പാലും കുടിക്കത്തില്ല കേട്ടോ, അതെനിക്ക് തന്നെ വെച്ചിട്ട് പോവും, കുറച്ച് കുടിച്ചിട്ട്. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ട് ബാക്കി വാവേനെ എഴുന്നേൽപ്പിക്കണം. പിന്നെ എഴുന്നേറ്റിട്ടുണ്ട്, അവളെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ കറി ഇവിടെ റെഡിയാവുന്നുണ്ട്.
അപ്പുറത്തെ അടുപ്പിൽ തന്നെ നമുക്ക് ചപ്പാത്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ രണ്ടും കൂടി രണ്ടടുപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പണികളൊക്കെ ചെയ്ത് തീർക്കാം. പിന്നെ നമുക്ക് കുറച്ച് മതിയല്ലോ, ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഞാൻ മാക്സിമം ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം അത്രയൊക്കെ കഴിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ മാവിനെ കൊണ്ടുവന്നാക്കി തിരിച്ചു വന്നു. വന്നിട്ട് ജനലൊക്കെ ഒന്ന് തുറന്നിടുകയാണ് കേട്ടോ. ഞങ്ങൾ ഈ ഫസ്റ്റ് ഈ വീട്ടിൽ വന്നപ്പോഴും ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു. നമുക്ക് നമ്മുടെ ബോഡിക്ക് പറ്റുന്നില്ലായിരുന്നു ഈ ഒരു ചൂട്. പിന്നെ നമ്മളിവിടെ നിന്ന് ആ ഒരു രണ്ട് മൂന്നല്ല ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് നമ്മൾ ജനലൊക്കെ ഡെയിലി തുറന്നിട്ട് അകത്ത് കാറ്റൊക്കെ കയറിയതിന് ശേഷമാണ് ഒന്ന് ഇവിടുത്തെ ആ ഒരു ചൂടൊന്ന് നമുക്ക് പറ്റിയത്. അല്ലാതെ ഭയങ്കര അടച്ചിട്ടേക്കുന്ന വീടായതുകൊണ്ട് ഭയങ്കര ചൂടും കാര്യമൊക്കെ ആയിരുന്നു. ഫുഡ് ഞാനിവിടെ ഉണ്ടാക്കുന്നുണ്ട്. മീൻപീരയും അതുപോലെ നമ്മുടെ ബീട്രൂട്ട് തോരനും ആണ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ലഞ്ചിൻ്റെ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിച്ചതിന് ശേഷം പിന്നെ വാവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകണം. 3:30 ആകുമ്പോഴേ ക്ലാസ് കഴിയും സ്കൂള്. പിന്നെ നമ്മൾ ചെന്നാൽ മാത്രമേ കുട്ടികളെ, ഇപ്പോൾ നമ്മൾ പാരൻസ് വിളിക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ പാരൻസ് അവിടെ ചെന്ന് ടീച്ചറിനോട് സംസാരിച്ചിട്ട് മാത്രമേ കുട്ടികളെ വിടത്തുള്ളൂ. അതുവരെ ഗേറ്റ് അവർ ലോക്ക് ചെയ്തേക്കും. അതുപോലെ തന്നെ കുട്ടികളെ ഇടയ്ക്ക് നമ്മൾ സ്കൂളിൽ നിന്ന് ഇടയ്ക്ക് വിളിച്ചുകൊണ്ട് വരണമെങ്കിൽ അവിടെ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് നല്ലൊരു കുട്ടികൾക്ക് കുറച്ച് കെയർ കൊടുക്കുന്ന ഒരു സ്കൂളാണ് കേട്ടോ, നല്ലൊരു സ്കൂളാണ്. അപ്പോൾ എൻ്റെ cooking എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. ഫുള്ള് വെയിലത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടിയിൽ പോകുന്നതുകൊണ്ട് വെയിലൊക്കെ അടിച്ചിട്ട് ഫുള്ള് മുഖമൊക്കെ അങ്ങ് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പാക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ കോഫിയുടെ പാക്ക് ഇടുന്നുണ്ട് കേട്ടോ. കോഫി പാക്ക് നല്ലതാണ്, നമ്മുടെ ഫേസിന് നല്ലതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ ദാ ഈ ഒരു ചുരിദാറാണ് ഇടുന്നത്. ഇതിന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. മുന്നേ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓൺലൈനായിട്ട് ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്യുമായിരുന്നു. ഒരു സമയത്ത് ഞാൻ 2 ചുരിദാർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് കിട്ടിയത് കറക്റ്റായിരുന്നു, ഒന്ന് ഞാൻ ഓർഡർ ചെയ്തതേ അല്ല, വേറെ ഏതോ ആണ് വന്നത്. വീട്ടിൽ പോലും ഇടാൻ പറ്റാത്തൊരു എനിക്ക് ഇഷ്ടപ്പെട്ടതില്ല. ആ തുണി ഇപ്പോഴും റിട്ടേൺ ചെയ്യാൻ നോക്കിയിട്ട് പറ്റിയില്ല. അതിപ്പോഴും അലമാരയിൽ ഇരിപ്പുണ്ട്, തൊട്ടിട്ടില്ല, കവർ പോലും മാറ്റിയിട്ടില്ല, അവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഓൺലൈനായിട്ടുള്ള പർച്ചേസിങ്ങൊക്കെ കുറച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് 399 എത്രയേ ഉണ്ടായിരുന്നുള്ളൂ. കോട്ടൻ്റെതാണ്. നല്ലൊരു ടോപ്പും പാൻറ്റും അതുപോലെ ഷോളും ഉണ്ട് കേട്ടോ, വിത്ത് ഷോളുമാണ്. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. അപ്പം എൻ്റെ ഫുഡ് കഴിച്ചതിന് ശേഷം ചെറിയൊരു മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്. വാവേനെ വിളിക്കാൻ പോവാണ്. അപ്പോൾ എന്താ മോയ്സ്ചറൈസിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തു, പൊട്ട് തൊട്ട് കൊടുത്തു. ഇപ്പം വലുതായിട്ടുള്ള എന്താ മേക്കപ്പും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കുറച്ചു. മുന്നേ ആണെങ്കിൽ ഞാൻ കോമ്പാക്ട് പൗഡറും അതുപോലെ കണ്ണെഴുതുമായിരുന്നു. ഇപ്പോൾ കണ്ണ് പോലും എഴുതുന്നില്ല കേട്ടോ. ഇടയ്ക്ക് വല്ലപ്പോഴും ഒരിക്കൽ തോന്നുമ്പോൾ മാത്രമേ കണ്ണെഴുതാറുള്ളൂ. അപ്പോൾ ഞാൻ റെഡിയാവുകയാണ്. എൻ്റെ മുടി കെട്ടാനാണ് കുറച്ച് പാട്. എൻ്റെ മുടി കണ്ടില്ലേ, ഭയങ്കരമായിട്ടുള്ള എന്താ ചുരുണ്ട് കിടക്കുന്ന മുടിയാണ്. അപ്പോൾ എനിക്ക് ഒട്ടുമേ ഇഷ്ടമല്ല എൻ്റെ മുടി. അപ്പം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അതൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദാ ഒരു വള ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ വാച്ചും കൂടി കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ പോയിട്ട് വാവിനെ വിളിച്ചിട്ട് വരാം. അപ്പോൾ ഇപ്പോൾ ക്ലാസ് കഴിയാറായിട്ടുണ്ട്, 3 മണി കഴിഞ്ഞു. ഇനി ഇവിടുന്ന് വണ്ടിയൊക്കെ ഓടിച്ച് ചെല്ലുമ്പോൾ 3:30 കഴിയും. കുഴപ്പമില്ല, ടീച്ചേഴ്സും കുട്ടികളൊക്കെ കാണും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പോയിട്ട് വാവിനെ വിളിച്ചിട്ട് വരാം. വാവിനെ വിളിച്ച് ഞങ്ങളിത് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്തെങ്കിലും കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank you for watching. Bye.